പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ നേടിയ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിന് ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ച മുതൽ ആഡലൈഡ് ഓവലിൽ പകലും രാത്രിയുമായാണ് രണ്ടാം മത്സരം. നേരത്തെ പെർത്തിൽ 295 റൺസിന് ഇന്ത്യ വിജയിച്ചിരുന്നു. അതിനുശേഷമുള്ള പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനുമായുള്ള പരിശീലന മത്സരത്തിൽ 6 വിക്കറ്റിനും ഇന്ത്യ വിജയിച്ചു. ആദ്യ ടെസ്റ്റ് നഷ്ടമായ Rohit Sharma യാണ് വാമപ്പ് മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത്. പിങ്ക് ബോൾ ടെസ്റ്റിലും അദ്ദേഹത്തിന് കീഴിലാണ് ടീം അണിനിരക്കുന്നത്. എന്നാൽ ആഡലൈഡ് ടെസ്റ്റിൽ തന്റെ സ്ഥിരം ബാറ്റിംഗ് പൊസിഷനായ ഓപ്പണിങ്ങിൽ നിന്നും Rohit മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Rohit Sharma യുടെ അഭാവത്തിൽ KL Rahul Jaiswal സഖ്യമായിരുന്നു പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തിരുന്നത്. ഈ സഖ്യം ക്ലിക്കാവുകയും ചെയ്തു. രണ്ടാം ഇന്നിംഗ്സിൽ 201 റൺസാണ് ഇവരുടെ പാർട്ട്ണർഷിപ്പ്. ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി മാറുകയും ചെയ്തു. ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യ വിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകെട്ടും കൂടിയായിരുന്നു ഇത്. ടീമിന്റെ വിജയത്തിൽ നിർണായകമായി മാറിയതും ഇത് തന്നെയായിരുന്നു. മറ്റൊന്ന്, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓപ്പണറായുള്ള Rohit Sharma യുടെ സമീപകാലത്തെ മോശം പ്രകടനം തന്നെയാണ് മറ്റൊരു കാരണം. നേരത്തെ ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ഓപ്പണർമാരിൽ ഒരാൾ തന്നെയായിരുന്നു Rohit. പക്ഷേ അടുത്തിടെ ടെസ്റ്റിൽ Rohit ശരിക്കും പതറുകയാണ്. ഏറ്റവും അവസാനമായി ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ നടന്ന 3 ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് Rohit ഓപ്പൺ ചെയ്തത്. ഇവയിൽ 6 ഇന്നിങ്സുകളിൽ നിന്നും വെറും 91 റൺസ് മാത്രമേ Rohit നേടിയിട്ടുള്ളൂ. ഉയർന്ന സ്കോർ 52 റൺസുമാണ്. അതേസമയം Rohit Sharma യുടെ ടെസ്റ്റ് കരിയർ എടുത്താൽ ഓപ്പണിങ്ങിലേക്കാൾ ശ്രദ്ധേയമായ പ്രകടനമാണ് അദ്ദേഹം മധ്യനിരയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ആറാം നമ്പറിൽ Rohit ഇന്റെ ബാറ്റിംഗ് ശരാശരി 54.57 ആണ്. ഓപ്പണിങ്ങിലാവട്ടെ 44.01 ശരാശരി മാത്രമേയുള്ളൂ. നിലവിൽ ഇന്ത്യൻ പ്ലേയിങ് 11 എടുത്താൽ ഒരു പിടി യുവതാരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരിൽ വിരാട് കോഹ്ലിയും Rohit ഉമാണ് ബാറ്റിംഗ് ലൈനപ്പിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ളവർ. നിലവിൽ നാലാമനായാണ് കോഹ്ലി കളിക്കുന്നത്. Rohit അഞ്ചാമനോ ആറാമനോ ആയി ക്രീസിലെത്തിയാൽ അത് ഇന്ത്യൻ മധ്യനിരയെ ശക്തമാക്കുകയും തുടക്കത്തിൽ തിരിച്ചടികളുണ്ടായാൽ അതിജീവിക്കാൻ ടീമിനെ സഹായിക്കുകയും ചെയ്യും.